യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയൊന്നാം വാക്യം. ശിഷ്യന്മാർ അതിനെ ചൊല്ലി പിറുപിറുക്കുന്നത് യേശു തന്നിൽ തന്നെ അറിഞ്ഞ് അവരോട്, ഇത് നിങ്ങൾക്ക് ഇടർച്ചയാകുന്നുവോ? കർത്താവായ യേശു ക്രിസ്തു ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റികളിൽ ഒന്നാണ് തന്നിൽ തന്നെ അറിയുക എന്നുള്ളത്. ശിഷ്യന്മാരുടെ മനോഭാവം കർത്താവ് അറിഞ്ഞു. അവർ പലരും പിറുപിറുത്തു, കഠിനവാക്ക് എന്ന് പറഞ്ഞു. അവരുടെ മനോഭാവം യേശു തന്നിൽ തന്നെ അറിഞ്ഞു. അവരുടെ വാക്കുകൾ യേശു ഗ്രഹിച്ചു. അവർ പറഞ്ഞ കഠിന വാക്ക് കർത്താവിന് മനസ്സിലായി. അവരുടെ ചിന്താഗതികൾ കർത്താവ് തിരിച്ചറിഞ്ഞു. തന്നിൽ തന്നെ താൻ അറിഞ്ഞു. അവരുടെ മനോമുകുരത്തിലെ വ്യത്യസ്തമായ ഭാവങ്ങൾ, ഭാവവ്യത്യാസങ്ങൾ കർത്താവ് തന്നിൽ തന്നെ അറിയാനിടയായി. ഈ കർത്താവ് നമ്മുടെയും ഭാവവ്യത്യാസങ്ങൾ അറിയുന്നില്ലേ? നമ്മുടെയും ചിന്താഗതികൾ അറിയുന്നില്ലേ? നമ്മുടെ മനോഭാവത്തിൻ്റെ വ്യത്യസ്തമായ രീതി തന്നിൽ തന്നെ അറിയുന്നില്ലേ? കർത്താവ് നമ്മെ അറിയുന്നു എന്നുള്ള ഭയം തന്നെ കർത്താവിനോടുള്ള വിധേയത്വം വർദ്ധിപ്പിക്കുവാൻ കാരണമല്ലേ? തന്നെത്താൻ അറിയുന്ന കർത്താവിന് മുമ്പാകെ നമ്മളെ തന്നെ ഒന്ന് വിനയപ്പെടുത്താം.